നമസ്കാരം. ശശി തരൂരിന് പിന്നിൽ നിന്നേൽക്കുന്ന കുത്ത്. സ്വന്തം PA ഓർക്കാപ്പുറത്ത് നൽകിയിരിക്കുന്ന മുട്ടൻ പണിയുടെ ആഘാതത്തിലാണ് ഇപ്പോൾ തരൂർ. അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശശി തരൂർ ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. ദുബായിൽ നിന്ന് സ്വർണം കടത്താൻ ശ്രമിക്കുന്ന നേതാവ് ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ സ്വർണമാണ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് ശശി തരൂരിന്റെ PA Shivakumar ഇതിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ് വിവരം. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. IGI എയർപോർട്ടിലെ ടെർമിനൽ 3-ൽ നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ കൂട്ടാളികളിൽ ഒരാളിൽ നിന്ന് സ്വർണം വാങ്ങുന്നതിനിടെയാണ് ശിവകുമാർ കസ്റ്റംസിന്റെ പിടിയിലാകുന്നത്. വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയ ആളിൽ നിന്ന് ശിവകുമാർ സ്വർണം കൈപ്പറ്റുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. 30 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ഇത്തരത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് വിവരം. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ ഉറവിടം സംബന്ധിച്ച ഉദ്യോഗസ്ഥർ ചോദിച്ചുവെങ്കിലും ശിവകുമാർ വിവരം കൈമാറിയിട്ടില്ല എന്നതാണ് സൂചന. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചുവെങ്കിലും കൃത്യമായിട്ടുള്ള വിവരം നൽകാനോ സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കാനോ ശിവകുമാറിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശിവകുമാറിനെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് ശശി തരൂരിനെതിരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിരുന്ന തരൂരിനെതിരെ BJP സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. ആദ്യം കേരള മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ് സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായത്. ഇപ്പോൾ കോൺഗ്രസ് MP-യുടെ സഹായി അറസ്റ്റിലായിരിക്കുന്നു. ഇന്ത്യ സഖ്യകക്ഷികളായ CPM-ഉം കോൺഗ്രസും സ്വർണ്ണക്കടത്തുകാരുടെയും സഖ്യമാണെന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഈ അവസരത്തിൽ ആരോപിച്ചിരിക്കുകയാണ്. തരൂരിന്റെ PA Shivakumar പ്രസാദിനെയും കൂട്ടാളിയെയുമാണ് ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് 500 ഗ്രാം സ്വർണം കണ്ടെത്തിയെന്ന വാർത്താ ഏജൻസി NIA report ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതാണ് ശിവകുമാർ എന്നതാണ് അധികൃതരുടെ നിഗമനം. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ശിവകുമാർ പ്രസാദിനെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത് വലിയ ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് ഈ ഒരു സംഭവത്തിന് പിന്നാലെ ശശി തരൂർ സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ മുൻ സ്റ്റാഫായിരുന്നു ശിവകുമാർ എന്നതായിരുന്നു ശശി തരൂരിന്റെ ആ വിശദീകരണത്തിൽ ഉള്ളത്. വിമാനത്താവളത്തിലെ സഹായത്തിന് മാത്രമാണ് പാർട്ട് ടൈം സ്റ്റാഫായി താൻ തൽക്കാലത്തേക്ക് ശിവകുമാറിനെ നിയമിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 72-കാരനായ ശിവകുമാർ ഡയാലിസിസിന് വിധേയനായതുകൊണ്ടാണ് മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് വിരമിച്ചിട്ടും താൻ നിലനിർത്തിയതെന്നും ശശി തരൂർ വിശദീകരണം നൽകുന്നുണ്ട്. ധർമ്മശാലയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെയാണ് താൻ ഈ വിവരം അറിയുന്നത് എന്നും തെറ്റായ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല എന്നും അന്വേഷണത്തിലും തുടർ നടപടിയിലും കസ്റ്റംസ് അധികൃതർക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുമാണ് ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്.